ഇത് ചേമ്പിന്റെ കടയാണിത്. ചേമ്പിൻ കട. അത് മുറിച്ച് വച്ചേക്കുന്നതാണ് ഇത് ചേമ്പിന്റെ കട. ഇത് നമുക്കൊരു മെഴുക്ക് പുരട്ടി പോലെ ഒന്നുണ്ടാക്കിയാലോ? ചേമ്പിന്റെ കട ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തത്. ഇതിനി കുക്കറിനകത്ത് വെച്ചിട്ട് ഒരു വിസിൽ കേൾപ്പിക്കുക. ഒരു വിസിൽ മതിയാകും, നന്നായിട്ട് വെന്തുടയും ഇത്. ചേമ്പിൻ കട ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം വെള്ളവും കൂടി ചേർത്ത് ഒരു വിസിലൊന്ന് കേൾപ്പിക്കുക. പെട്ടെന്ന് വേവണ സാധനമാണിത്. ഒരു വിസിൽ മതിയാകും. ചേമ്പിൻ തടയ്ക്ക് ഇത് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇതിനായിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരല്പം ജീരകവും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം.